C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ദിവസം മുഹമ്മദൻസിനെതിരെ Kerala blasters F C കൊച്ചിയിലെ തട്ടകത്തിൽ വെച്ച് മൂന്ന് സീറോ എന്ന വലിയൊരു മാർജിൻ സ്കോറിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷവും ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, പുതിയ പരിശീലകനെ കൊണ്ടുവരാനായോ, പുതിയ പരിശീലകനെ ടീമിലേക്ക് എത്തിക്കാനായോ എന്നൊക്കെ. ഏതായാലും പുതിയ പരിശീലകനോടനുബന്ധിച്ചുള്ള റിപ്പോർട്ട് ഇന്നലെ രാത്രി തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ മത്സരത്തിന് ശേഷം കുറച്ചു കാര്യങ്ങൾ നോഹ സദോയി പുതിയ പരിശീലകനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു വാർത്ത എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയി പറഞ്ഞ കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇന്നലത്തെ മത്സരത്തിൽ നോഹ സദോയി എന്ന ഒരു താരമായിരുന്നു മാൻ ഓഫ് the match ആയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ Kerala blasters എഫ് സിയുടെ ഇന്നലത്തെ മത്സരത്തിൽ നെടുന്തൂണായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നതും നോഹ സദോയി തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും നോഹ സദോയിലേക്ക് ബോൾ കൊടുക്കുക, അദ്ദേഹം ഗോൾ അടിക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയിലായിരുന്നു എല്ലാ പ്ലേയേഴ്സും കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നോഹ സദോയി മത്സരത്തിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഞങ്ങളെക്കുറിച്ച് യാതൊരു വിധത്തിലും അറിയാത്ത തോമസ് എന്ന ഈ ഒരു പുതിയ പരിശീലകൻ ഈ ഒരു ആഴ്ച കൊണ്ട് ഞങ്ങളുടെ ഇടയിൽ അത്ഭുതകരമായ ഒരു ജോലിയാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സരം ഞങ്ങൾ വിജയിക്കാനും കാരണം. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, തോമസ് എന്ന ആ ഒരു പരിശീലകൻ റിസർവ് ടീമിന്റെ പരിശീലകനായിരുന്നു. മിക്കായൽ സ്റ്റേറെ പുറത്താക്കിയതിന് പിന്നാലെ റിസർവ് ടീമിന്റെ പരിശീലകന്മാരായിട്ടുള്ള പുരുഷോത്തമനെയും തോമസിനെയും എല്ലാം മെയിൻ ടീമിന്റെ പരിശീലകനായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയൊരു പരിശീലകൻ വരുന്നത് വരെ ആയിരിക്കും ഇവർക്ക് Kerala blasters എഫ് സിയുടെ പുതിയ ടീമിനെ അഥവാ മെയിൻ ടീമിനെ ഏറ്റെടുക്കാനുള്ള ചുമതലയുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം നോഹ സദോയി പറഞ്ഞ ഈ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം, ഈ ഒരു സീസണിൽ ചിലപ്പോൾ ഇനി അങ്ങോട്ടും പുതിയ പരിശീലകനായിക്കൊണ്ട് തോമസ് എന്ന ഈ ഒരു പരിശീലകനായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഇനി ഏതായാലും അടുത്തൊരു വാർത്ത എന്നുള്ളത് പുതിയൊരു പരിശീലകനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം അഥവാ ഇന്നലെ രാത്രി തന്നെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടാണ്. നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഏതായാലും ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരം: Kerala blasters എഫ് സി ഒന്നിലധികം പരിശീലകന്മാരെ അഭിമുഖം നിലവിൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ Kerala blasters എഫ് സി ഇതുവരെ ആയിട്ടും ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടില്ല. പരിശീലകന്മാരെ കാര്യത്തിൽ ഇതുവരെയായിട്ടും തീരുമാനമെടുക്കാത്ത Kerala blasters എഫ് സി കഴിഞ്ഞ ദിവസത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്, തോമസ് എന്ന ആ ഒരു പരിശീലകനായിരിക്കും ഇനി ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ പരിശീലകനായിരിക്കുക എന്നുള്ളത്. കാരണം ഇത്രയും ഒരാഴ്ച കൊണ്ട് അദ്ദേഹം ടീമിനെ കൈകാര്യം ചെയ്ത രീതിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടത്. ഏതായാലും ഇതെല്ലാം എടുത്തു പറയുമ്പോൾ അഥവാ കണക്കിലെടുക്കുമ്പോൾ Kerala blasters എഫ് സി ഈ ഒരു പരിശീലകനെ ഇനി അങ്ങോട്ട് മെയിൻ പരിശീലകനായിക്കൊണ്ട് ഏറ്റെടുക്കാനും സാധ്യതകളുണ്ട്. ഏതായാലും ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ Kerala Blasters എഫ് സിയുടെ മത്സരത്തിന് ശേഷം പുറത്തേക്ക് വന്ന റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തോമസ് എന്ന ഈ ഒരു പരിശീലകനെ ചിലപ്പോൾ മാത്രം Kerala Blasters F C main പരിശീലകനായിക്കൊണ്ട് എടുത്തെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് ജീസസ് നിമിസ് എന്ന Kerala Blasters എഫ് സിയുടെ സ്ട്രൈക്കറെ കുറിച്ചാണ്. നമുക്കറിയാം, സാധാരണ Kerala Blasters എഫ് സിയുടെ ആദ്യ ലെവലിൽ സ്ട്രൈക്കറായി ഇടം പിടിക്കാറുണ്ടായിരുന്നത് ജീസസ് ആയിരുന്നു. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ ആദ്യ ലെവൽ വന്നപ്പോൾ നമുക്ക് ആ ഒരു ഇലവനിലും കൂടാതെ തന്നെ സബിന്റെ ബെഞ്ചിലും ഈ ഒരു താരത്തെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഈ ഒരു താരത്തിനോടനുബന്ധിച്ചുള്ള റിപ്പോർട്ട് ഇന്നലെ രാത്രി തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി ആണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ ഈ ഒരു താരത്തെക്കുറിച്ചുള്ള കൂടുതൽ അഥവാ ഈ ഒരു അപ്ഡേറ്റിന് പരിക്കിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ആ അപ്ഡേറ്റ് ഇപ്രകാരമാണ്. താരത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് ബാധിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രാക്ടീസ് സെഷനിലാണ് താരത്തിന് ഇഞ്ചുറി ഇഞ്ചുറി ബാധിച്ചിട്ടുള്ളത്. താരം എത്ര കാലം പുറത്തിരിക്കുമെന്ന കാര്യത്തിൽ ക്ലബ്ബ് ഔദ്യോഗിക അറിയിപ്പ് പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ഹാംസ്ട്രിങ് ഹാംസ്ട്രിങ് ഇഞ്ചുറി ബാധിച്ചാൽ മാക്സിമം ഒരു മാസം മാത്രമേ പുറത്തിരിക്കേണ്ടി വരികയുള്ളൂ. അതിനാൽ ഒരു മാസത്തിന് ശേഷം വീണ്ടും Kerala Blasters എഫ് സിയുടെ സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസ് നിമിനിസ് ആദ്യ ഇലവനിൽ ഇടം പിടിച്ചേക്കാമെന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.